ഹായ് സുഹൃത്തുക്കളെ, ശരത്താണ്. ഒരുപാട് ആളുകളുടെ സംശയമാണ്, റോയൽ എൻഫീൽഡ് ക്ലാസിക് 350 ആണോ അതോ സ്റ്റാൻഡേർഡ് 350 ആണോ ബെറ്റർ ചോയ്സ് എന്ന് പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ സ്റ്റാൻഡേർഡ് 350 ആണ് ഒരു ബെറ്റർ ചോയ്സ് എന്ന് പറയുന്നത്. എന്തുകൊണ്ട് സ്റ്റാൻഡേർഡ് 350? ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഏകദേശം 2 വർഷത്തോളം ഒരു 2015 മോഡൽ റോയൽ എൻഫീൽഡ് ക്ലാസിക് 350 bike എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഒരു ബൈക്ക് തന്നെയായിരുന്നു അത്. നല്ല മൈലേജൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ ഈ ലോങ് റൈഡൊക്കെ പോകുമ്പോൾ എനിക്ക് ഇതിൽ കിട്ടുന്നത് പോലെ തന്നെ ഏകദേശം 50 ടു 55-നിടയ്ക്കൊക്കെ മൈലേജ് ഉണ്ടായിരുന്നു. നല്ലൊരു വണ്ടിയായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഈ പഴയ മോഡൽ റോയൽ എൻഫീൽഡ് ബുള്ളറ്റൊക്കെ ഓടിച്ച ഒരു ശീലമുള്ളതുകൊണ്ടായിരിക്കാം നമ്മൾ ഈ ബുള്ളറ്റ് ഓടിക്കുന്ന ആ ഒരു ഫീല് എനിക്ക് പലപ്പോഴും ഈ ക്ലാസിക് 350-യിൽ നിന്ന് കിട്ടിയിരുന്നില്ല. എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ക്ലാസിക് 350 ബുള്ളറ്റുകൾ ഇച്ചിരി ഹൈ സ്പീഡ് വണ്ടികളാണ്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ന്യൂ ജനറേഷന് വളരെയധികം ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു മേക്കിംഗ് ആണ്. ഞാൻ ഈ ബുള്ളറ്റിൽ വളരെ പതിയെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ ഇച്ചിരി പതിയെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് 35-40 കിലോമീറ്ററിനകത്ത് ആ ഒരു സ്പീഡിൽ യാത്ര ചെയ്യാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ ഈ ക്ലാസിക് 350-യെ സംബന്ധിച്ച് ഈ ഒരു 35-40 കിലോമീറ്ററിനകത്ത് യാത്ര ചെയ്യണമെങ്കിൽ അതിൽ മൂന്നാമത്തെ ഗിയറിലൊക്കെ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളൊരു നാലാമത്തെ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് മാറി നമുക്ക് ഈ വണ്ടി ഓടിക്കണമെങ്കിൽ മിനിമം 40-നും 45-നും ഇടയിലൊരു സ്പീഡ് അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അങ്ങനെ ഈ 45 കിലോമീറ്റർ സ്പീഡിൽ പോകുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ എഞ്ചിൻ ചെറുതായിട്ടൊരു ഇടിപ്പ് അനുഭവപ്പെടും. നമ്മൾ വണ്ടി നന്നായിട്ട് ഫീൽ ചെയ്ത് ഓടിക്കുന്ന ആളുകൾക്ക് അത് തിരിച്ചറിയാൻ പറ്റും, ആ ഒരു എഞ്ചിൻ്റെ ഇടിപ്പ്. അങ്ങനെ ആ ഒരു എഞ്ചിൻ ഇടിപ്പ് ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കുറച്ചുകൂടി വേഗതയിൽ പോകാനായിട്ട് നിർബന്ധിതനാകും. എന്ന് വെച്ചാൽ നമ്മളൊരു 40-45 എന്നുള്ളത് നമ്മളൊരു 45-50-ലേക്ക് യാത്ര ചെയ്യേണ്ടി വരും. ഈ 50 കിലോമീറ്റർ സ്പീഡിലേക്ക് ഈ വണ്ടിയുടെ വേഗത ഉയരുമ്പോൾ സംഭവിക്കുന്നത് ഒന്ന്, നമുക്ക് ചുറ്റുമുള്ള ആ ഭംഗികൾ നമ്മുടെ മനസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് ആസ്വദിച്ച് പോകാൻ കഴിയാതെ വരുന്നു. നമ്മുടെ ഈ നാലാമത്തെ ഗിയറിൽ ഒരു 45 കിലോമീറ്ററിനകത്ത് സ്പീഡിൽ യാത്ര ചെയ്യാനും പറ്റില്ല. എന്നാൽ വേഗത കൂട്ടിക്കഴിഞ്ഞാൽ ഹാൻഡിൽ വൈബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ അഞ്ചാമത്തെ ഗിയർ ഇടുക. പക്ഷേ അഞ്ചാമത്തെ ഗിയറിൽ ഈ ഒരു 50 കിലോമീറ്ററിനകത്തുള്ള ആ ഒരു സ്പീഡിൽ വണ്ടി വീണ്ടും എഞ്ചിൻ ഇടിച്ചു തുടങ്ങും. നമ്മൾ കൂടുതൽ വേഗത്തിലേക്ക് 55-ഓ 60-ഓ കിലോമീറ്റർ വേഗത്തിലേക്ക് വീണ്ടും വണ്ടി ഓടിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. നമുക്ക് ഒരു ഗിയറിലും സ്വസ്ഥമായിട്ട് നമുക്ക് ഇച്ചിരി ഏറെ ദൂരം നമുക്ക് ഗിയർ ഷിഫ്റ്റിംഗ് എന്ന് ഇടയ്ക്കിടെ ചെയ്യാതെ സമാധാനമായിട്ട് വൈബ്രേഷൻ ഇല്ലാതെ എഞ്ചിൻ ഇടിക്കാതെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് എന്നെ പോലുള്ള ആളുകളുടെ പ്രശ്നമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ പതിയെ പോകുന്ന ആളുകളുടെ, ഒരു 50-60 കിലോമീറ്റർ 70 കിലോമീറ്റർ ഒക്കെ സ്പീഡിൽ പോകുന്ന ആളുകളെ സംബന്ധിച്ച് അതൊരു ബെറ്റർ ചോയ്സ് ആണ് ഈ റോയൽ എൻഫീൽഡ് ക്ലാസിക് 350 എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ ഈ സ്റ്റാൻഡേർഡ് 350-യിലേക്ക് വരാം.
ഈ സ്റ്റാൻഡേർഡ് 350-ലേക്ക് വന്നപ്പോൾ, എന്ന് വെച്ചാൽ ക്ലാസിക് 350 മാറ്റി സ്റ്റാൻഡേർഡ് 350-ലേക്ക് വന്നപ്പോൾ എനിക്ക് കിട്ടിയ ഒരു സുഖം എന്താണെന്ന് വെച്ചാൽ, ഫീൽ എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു 35-നും 40 കിലോമീറ്ററിനും ഇടയിൽ തന്നെ നാലാമത്തെ ഗിയർ നമുക്കിതിൽ ഷിഫ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. എന്ന് വെച്ചാൽ നമുക്ക് ഏറെ ദൂരം നമുക്ക് വെറുതെ തെറ്റാ മറ്റാ ഗിയറുകളെ ഷിഫ്റ്റ് ചെയ്യാതെ നമുക്ക് ഒരേ സ്പീഡിൽ പോകാൻ പറ്റും. നമുക്ക് ഈ കാഴ്ചകളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ആസ്വദിച്ച് പോകാൻ പറ്റും എന്നുള്ളൊരു വലിയൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. അഥവാ നമ്മൾ ഇച്ചിരി ഒരു അഞ്ചാമത്തെ ഗിയർ ഷിഫ്റ്റ് ചെയ്താൽ പോലും നമ്മളൊരു 40-45 കിലോമീറ്റർ സ്പീഡിൽ നമുക്കിത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും. ഒരു സ്ട്രെയിറ്റ് റോഡാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 40 കിലോമീറ്റർ സ്പീഡിലൊക്കെ എനിക്ക് എൻ്റെ ഈ സ്റ്റാൻഡേർഡ് 350 റോയൽ എൻഫീൽഡിൽ യാത്ര ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊരു വലിയൊരു കാര്യമായിട്ട് ഞാൻ എടുക്കുന്നില്ല. എങ്കിൽ പോലും ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ എഞ്ചിൻ ജെർക്കിംഗ് ഒഴിവാക്കാം, എന്ന് വെച്ചാൽ എഞ്ചിന്റെ ഇടി ഒഴിവാക്കാൻ പറ്റുന്നുണ്ട്. ഈ ക്ലാസിക് 350 അപേക്ഷിച്ച് നോക്കുമ്പോൾ സ്റ്റാൻഡേർഡ് 350 ഒരു സ്ലോ സ്പീഡ് എഞ്ചിനാണ് എന്നുള്ളതാണ്. കുറച്ചുകൂടി നമുക്ക് പതിഞ്ഞ താളത്തിൽ ഒരു പഴയ പതിപ്പിന്റെ ആ ഒരു റോയൽ എൻഫീൽഡ് ബുള്ളറ്റ് ഓടിച്ചു പോകുന്ന ഏകദേശം ആ ഒരു ഫീൽഡ് ഓടിച്ചു പോകും. ഞാൻ ഈ പഴയ 1974 75 റോയൽ എൻഫീൽഡ് ബുള്ളറ്റുകളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരാളായതുകൊണ്ടായിരിക്കാം ആ ഒരു ബുള്ളറ്റ് ഓടിക്കുന്നതിന്റെ ഏകദേശം ഒരു ഫീലിൽ തന്നെ ഈ സാധനവും നമുക്കൊരു പതിഞ്ഞ താളത്തിൽ ഉപയോഗിച്ച് പോകാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാവരുടെ എക്സ്പീരിയൻസ് ഇതാണോ എന്ന് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ചത് ആ ഒരു പതിഞ്ഞ താളത്തിൽ വളരെ സ്മൂത്തായിട്ട് മനസമാധാനത്തോടെ നമുക്ക് ഉപയോഗിച്ച് പോകാൻ പറ്റുന്നുണ്ട്. കാരണം ഇതിനൊരു വൈബ്രേഷൻ ഇല്ല എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കിപ്പോൾ ഒരു നാലാമത്തെ ഗിയറിൽ ഒരു 40 കിലോമീറ്റർ സ്പീഡിൽ പോയാലും, ഇനി അഞ്ചാമത്തെ ഗിയറിൽ ഒരു 45-ഓ 50-ഓ കിലോമീറ്റർ വേഗത്തിൽ പോയാലും, ഇനി അതിന് പുറമേക്ക് പോയാൽ പോലും നമുക്കിതിന് ഹാൻഡിൽ വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നില്ല. ഞാൻ ഈ വണ്ടി മേടിച്ച് എനിക്ക് തോന്നുന്നു ഏകദേശം ആദ്യം ഒരു 1000 1500 കിലോമീറ്റർ വരെയൊക്കെ ഞാനും ഈ ഹാൻഡിൽ വൈബ്രേഷൻ ഇതിലും ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ അതിനുശേഷം ഈ ഒരു 1500 കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം ഇന്ന് വരെ, ഇതിനുശേഷം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏകദേശം 50,000 സംതിങ് കിലോമീറ്ററായി ഈ വണ്ടി കൊണ്ട് എനിക്ക് ഹാൻഡിൽ വൈബ്രേഷൻ ഒന്നും ഉണ്ടായില്ല. എന്ന് വെച്ചാൽ റൈഡിങ് കംഫർട്ടബിലിറ്റി എന്നെ സംബന്ധിച്ച്, എന്നെ പോലൊരാളിനെ, ഈ സ്ലോ സ്പീഡിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളിനെ സംബന്ധിച്ച് ക്ലാസിക് 350 അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതാണ് ഒരു ബെറ്റർ ചോയ്സ് എന്ന് പറയുന്നത്. മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഞാൻ വിചാരിച്ചിരുന്നത് ക്ലാസിക് 350 ബുള്ളറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചിരുന്നത് അതിന് രണ്ട് സീറ്റാണല്ലോ, അപ്പോൾ ഇതിന്റെ ഫ്രണ്ടിലത്തെ സീറ്റിൽ എക്സ്ട്രാ ഒരു അഡീഷണൽ സ്പ്രിങ് ആക്ഷൻ ഉണ്ട് റൈഡിങ് ചെയ്യുന്ന ആളിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ റൈഡ് ചെയ്യുന്ന ആളിന് നല്ല സ്മൂത്ത് കിട്ടും, നല്ല കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റൈഡിങ് കിട്ടുമെന്നൊക്കെ ആയിരുന്നു എൻ്റെ ഒരു പ്രതീക്ഷ. എന്ന് വെച്ചാൽ ഇതിനേക്കാളും ഈ ഒരു നീളത്തിനുള്ള സിംഗിൾ സീറ്റിനേക്കാളും ബെറ്റർ ചോയ്സ് ആയിരിക്കും ഡബിൾ സീറ്റ് എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ചിന്ത. പക്ഷേ ഞാൻ ഈ സ്റ്റാൻഡേർഡ് 350-ലേക്ക് വന്നപ്പോഴാണ് എനിക്ക് എൻ്റെ ആ ഒരു മണ്ടത്തരം മനസ്സിലായത്. ശരിക്കും ആ ഒരു സിംഗിൾ സീറ്റ് അഡീഷണൽ സ്പ്രിങ് ആക്ഷനുള്ള ആ ഒരു സിംഗിൾ സീറ്റിനേക്കാളും എനിക്ക് എത്രയോ കംഫർട്ടബിൾ ആണ് ഇതിന്റെ രണ്ട് സീറ്റ്. എന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് സീറ്റ് ചേർന്ന ആ ഒരു നീളൻ സീറ്റിൽ ഇരുന്ന് എനിക്ക് ഓടിക്കുമ്പോൾ എനിക്ക് ക്ലാസിക് 350-ൽ കിട്ടിയിരുന്നതിനേക്കാൾ കൂടുതൽ കംഫർട്ട് ഇതിൽ കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് ഈ ക്ലാസിക് 350-യും സ്റ്റാൻഡേർഡ് 350-യും തമ്മിലുള്ള ഒരു വ്യത്യാസം. എനിക്ക് തോന്നുന്നു ലുക്ക് വൈസ് നോക്കുമ്പോൾ ഒരു ലുക്ക് വൈസ് നോക്കുമ്പോൾ ക്ലാസിക് 350 ആണ് കുറച്ചുകൂടി ഒരു കാഴ്ചയ്ക്ക് ഒരു ഭംഗി. പക്ഷേ ഇത് രണ്ടും ഉപയോഗിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് റൈഡിങ് കംഫർട്ടബിൾ, എന്നെ പോലുള്ള ഈ സ്ലോ സ്പീഡ് ആഗ്രഹിക്കുന്ന, പതിയെ പതിഞ്ഞ താളത്തിൽ ബുള്ളറ്റ് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഈ സ്റ്റാൻഡേർഡ് 350 ആയിരുന്നു എൻ്റെ ബെറ്റർ ചോയ്സ് എന്നുള്ളത് മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ഈ ക്ലാസിക് 350 ബുള്ളറ്റ് എന്ന് പറയുന്നത് കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ള ഒരു വണ്ടിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ റോഡരികിലൊക്കെ ഈ വണ്ടി ഇങ്ങനെ ഒതുക്കി വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു കലയാണ്, നല്ലൊരു ചന്തമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബുള്ളറ്റ്, ഈ റോയൽ എൻഫീൽഡിന്റെ കമ്പനി അതിന്റെ പഴയ മോഡൽ, എനിക്ക് തോന്നുന്നു ഇത് തുടങ്ങിയ സമയത്ത് 1905 കാലഘട്ടങ്ങളിൽ ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്ത ആ ഒരു സമയത്തെ ക്ലാസിക് മോഡൽ ബുള്ളറ്റുകളുടെ ആ ഒരു ശൈലിയിലാണ് ഈ ക്ലാസിക് 350 മോഡൽ ബുള്ളറ്റുകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ കാണാൻ, വണ്ടിയായിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഈ പറയുന്ന സ്റ്റാൻഡേർഡ് 350-യെക്കാളും നല്ലൊരു ആന ചന്തമാണ് അതിനെ വണ്ടിയായിട്ട് കാണാൻ. പക്ഷേ അതിൽ ഒരാൾ കയറിയിരുന്ന് പോകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ആ വണ്ടിയുടെ ഭംഗിയാണ്. അല്ലാതെ ആൾ കയറിയിരുന്ന് പോകുമ്പോൾ അതിന് പ്രത്യേകിച്ചിരിക്കുന്ന ആളിനൊരു ഗെറ്റപ്പ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യാറില്ല. പക്ഷേ ഈ സ്റ്റാൻഡേർഡ് 350-യെ സംബന്ധിച്ച് ഇതിനെ വെറുതെ ഇങ്ങനെ എവിടെയെങ്കിലും സ്റ്റാൻഡ് ചവിട്ടി ഒതുക്കി വെച്ചിരിക്കുമ്പോൾ അത്ര വലിയ ഭംഗിയൊന്നും തോന്നില്ല എങ്കിലും നമ്മൾ ഒരാൾ ഈ സ്റ്റാൻഡേർഡ് 350-യിൽ കയറി ഇരുന്ന് ഓടിച്ചു പോകുമ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്ന ആളുകൾക്ക് അതൊരു ഒരു ഒരു രാജകീയമായ ഒരു കല ഫീൽ ചെയ്യുന്ന വെച്ചാൽ ഒരു ഗെറ്റപ്പ് ഫീൽ ചെയ്യുന്നതാണ്, ഒരു ആന ചന്തം എന്നൊക്കെ പറയും. അതിൽ കൂടുതൽ എനിക്കിത് എങ്ങനെയാണ് വിവരിക്കുക എന്നറിയില്ല. ഇങ്ങനെ ഒരു നമുക്ക് മൊത്തത്തിൽ ഈ വണ്ടിയിൽ ഈ സ്റ്റാൻഡേർഡ് 350 ബുള്ളറ്റിലിരുന്ന് പോകുന്ന ആളിനും വണ്ടിക്കും ഒക്കെ ഒരു വല്ലാത്തൊരു ഗെറ്റപ്പ് കാഴ്ചക്കാരന് ഫീൽ ചെയ്യുന്ന ഒരു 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 മാജിക്കൽ പവർ ഈ സാധനത്തിനുണ്ട്. അപ്പോൾ അത് ഇതിന്റെ ഒരു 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 നല്ലൊരു അഡ്വാൻറ്റേജ് ആണെന്ന് ഉള്ളതാണ്. വെറുതെ ഇങ്ങനെ വച്ചേക്കുമ്പോൾ ഭംഗിയില്ല എങ്കിലും ആള് കയറിയിരിക്കുമ്പോൾ അസാധ്യമായിട്ടുള്ള ഒരു ലുക്ക് ഇത് ഫീൽ ചെയ്യിക്കുന്നുണ്ട്. പിന്നെ ഈ സ്റ്റാൻഡേർഡ് 350-ക്ക് ഇല്ലാത്ത ഒരു അഡ്വാൻറ്റേജ് ക്ലാസിക് 350-ക്ക് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിന് സെൽഫ് സ്റ്റാർട്ട് ഉണ്ട്. എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് ഈ 2013, 14, 15 കാലഘട്ടങ്ങളിൽ ഈ BS3, BS4 പോലുള്ള മോഡൽ വണ്ടികളുടെ ആ ഒരു വ്യത്യാസമാണ്. എന്ന് വെച്ചാൽ ആ കാലത്തൊന്നും ഈ സ്റ്റാൻഡേർഡ് 350 മോഡൽ റോയൽ എൻഫീൽഡുകൾക്ക് സെൽഫ് സ്റ്റാർട്ട് കമ്പനി പ്രൊവൈഡ് ചെയ്തിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലുള്ളൊരു വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ BS3, BS4 ബുള്ളറ്റുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം, ഇതൊന്ന് കിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് നമ്മൾ ഇച്ചിരി ആരോഗ്യം കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു മെക്കാനിസമാണ് ഇതിലവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രശ്നം കൊണ്ട് തന്നെ ഇപ്പൊ എന്തെങ്കിലും ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇച്ചിരി വാദത്തിൻ്റെയൊക്കെ പ്രശ്നമുള്ള ആൾക്കാർക്കൊക്കെ ഈ സംഭവം, ഈ വണ്ടി നമുക്ക് സാധാരണ റൈഡുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കില്ല എങ്കിലും ഒരു ദിവസം എവിടെയെങ്കിലുമൊക്കെ ഒരു 10ഓ 20ഓ 25ഓ സ്ഥലത്തൊക്കെ നിർത്തിയെടുക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് ഈ മുട്ടിനൊക്കെ വലിയ പ്രശ്നങ്ങൾ ഈ വണ്ടി ഉണ്ടാക്കുന്നുള്ളതാണ്. സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ പറ്റാത്തൊരു കണ്ടീഷനിലേക്ക് എത്തും. എന്ന് വെച്ചാൽ സാധാരണ ആളുകൾ ഒരു ദിവസം ഒരു 10ഓ 12ഓ തവണയൊക്കെ മാത്രം സ്റ്റാർട്ടൊക്കെ ചെയ്യേണ്ടി വരുന്ന ആളുകൾക്ക് ഞാൻ പറയുന്ന ഈ കാര്യം മനസ്സിലായി എന്ന് വരില്ല. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ ഡെലിവറി പർപ്പസിനായിട്ടൊക്കെ ഈ സാധനം ആരെങ്കിലും അഥവാ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ആരും ഉപയോഗിക്കാറില്ല എങ്കിലും ഉപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു യാത്ര പോകുമ്പോൾ പല സ്ഥലത്തും കാഴ്ചകൾ കാണാനായിട്ട് നിർത്തുകയും അങ്ങനെ കടകളിലൊക്കെ കയറി ഇറങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ പല പല സാഹചര്യങ്ങളിൽ വണ്ടി നിർത്തേണ്ടി വരുന്നു. ഒരു ദിവസം ഒരു 25-30 തവണയൊക്കെ വണ്ടി കിക്കറടിച്ചെടുക്കേണ്ടി വരുന്നൊരു സാഹചര്യം വരുമ്പോൾ ഈ സാധനം. ഇങ്ങനെയുള്ള ആളുകൾക്ക്, ഈ ചെറിയ വാതത്തിന്റെ പ്രശ്നമോ അല്ലെങ്കിൽ ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കോ ഈ കിക്ക് സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നതിന് വലിയൊരു പ്രശ്നം ഇത് ഉണ്ടാക്കുന്നുള്ളതാണ്. അതേ സംബന്ധിച്ച് നോക്കുമ്പോൾ ക്ലാസിക് 350-യിൽ സെൽഫ് സ്റ്റാർട്ട് ഉള്ളത് കൊണ്ട് അത് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഈ മുട്ടിനൊക്കെ തേയ്മാനമോ എന്തെങ്കിലും അസുഖങ്ങളോ അല്ലെങ്കിൽ ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈസിയാണ്. കാരണം സെൽഫ് സ്റ്റാർട്ട് ഉള്ളത് കൊണ്ട് നമുക്ക് എത്ര സ്ഥലത്ത് വേണോ നിർത്തി നമുക്കിത് എടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു അഡ്വാൻറ്റേജ് ക്ലാസിക് 350-ക്കുണ്ട് ഇതിന്റെ സ്റ്റാർട്ടിങ്ങിന്റെ കാര്യത്തിൽ. പക്ഷേ എങ്കിൽ പോലും റൈഡിങ് കംഫർട്ടബിലിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരാൾക്ക് ഇരുന്ന് ഏകദേശം എനിക്ക് തോന്നുന്നൊരു 5 കിലോമീറ്ററിന് പുറമേക്ക് പോകുന്ന ഏതൊരു റൈഡിനും, അതിന് 50 കിലോമീറ്റർ ആവട്ടെ, 100 ആവട്ടെ, 500 ആവട്ടെ, 1000 ആവട്ടെ, എത്ര കിലോമീറ്ററോളം നമുക്ക് യാത്ര ചെയ്യാനും ഏറ്റവും ബെറ്റർ ചോയ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ സ്റ്റാൻഡേർഡ് 350 ബുള്ളറ്റാണ്, ക്ലാസിക് 350-യെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പറഞ്ഞു വരുന്നത് ക്ലാസിക് 350 ഒരു മോശം വണ്ടിയാണെന്നും സ്റ്റാൻഡേർഡ് 350 ഒരു ബെറ്റർ ചോയ്സ് ആണ് എന്നല്ല. ക്ലാസിക് 350-ക്ക് അതിൻ്റേതായ അഡ്വാൻറ്റേജസ് ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റാൻഡേർഡ് 350-ക്കും അതിൻ്റേതായ അഡ്വാൻറ്റേജ് ഉണ്ട്. പക്ഷേ എന്നെപ്പോലൊരു റൈഡർക്ക്, ഒരു സ്ലോ സ്പീഡ് റൈഡിങ് ആഗ്രഹിക്കുന്ന, ഒരു പതിയെ പോകുന്ന, ഒരു പതിയെ താളം ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഈ സ്റ്റാൻഡേർഡ് 350 ആണ് ഒരു ബെറ്റർ ചോയ്സ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഹൈ സ്പീഡ് ആഗ്രഹിക്കുന്ന ഈ യുവതലമുറ ഈ സ്റ്റാൻഡേർഡ് 350-യേക്കാൾ കൂടുതലും ഇഷ്ടപ്പെടുന്ന ഒരു പക്ഷേ ക്ലാസിക് 350 ആയിരിക്കാം. അപ്പോൾ ഈ രണ്ട് വാഹനങ്ങൾക്കും അതിൻ്റെതായ അഡ്വാൻറ്റേജസും ഡിസ് അഡ്വാൻറ്റേജസും ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് എന്താണെന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക നിങ്ങളുടെ ബെറ്റർ ചോയ്സ് ഏതാണെന്നുള്ളത്. ഏതായിരുന്നാലും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.